sreekandapuram നഗരസഭ നടത്തുന്ന സാംസ്കാരികോത്സവമായ sreekandapuram ശ്രീലയം 2025-ന്റെ നാലാം ദിന സാംസ്കാരിക സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചറുടെ അധ്യക്ഷതയിൽ പ്രശസ്ത ചലച്ചിത്ര താരം സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യർ ഒന്നാകാനും മനുഷ്യരിലുള്ള വേലിക്കെട്ടുകൾ ഇല്ലാതാക്കാനും ഈ സാംസ്കാരിക ഐക്യം സഹായകമാകട്ടെ എന്ന് സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടന പ്രസംഗത്തിൽ ആശംസിച്ചു.
കുറച്ച് ചിരിച്ച് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞ് പോയാൽ മതി എന്നൊരു സമാധാനത്തിൽ ഇരിക്കുമ്പോഴാണ് ഉദ്ഘാടനം എന്ന് പറയുന്ന ഒരു വലിയൊരു കർമ്മം എന്നെ ഏൽപ്പിക്കുന്നത്. എന്തായാലും ഞാൻ വളരെ സന്തോഷപൂർവ്വം ഇത് സ്വീകരിക്കുന്നു. പിന്നെ ടീച്ചർക്ക് ഭയങ്കര വിഷമം, ഇങ്ങനെ ഒഴിഞ്ഞ കസേരകൾ. അപ്പൊ ഞാൻ ടീച്ചറോടും എന്റെ പ്രിയപ്പെട്ടവരോടും പറയാം, സിനിമാ നടൻ എന്ന് പറയുന്ന സന്തോഷ് കീഴാറ്റൂരിനെ കണ്ട് കൂടി എന്ന് രോമാഞ്ചം കൊള്ളുവാൻ ആരും വരില്ല, വരേണ്ട കാര്യവുമില്ല.
പൊതുമരാമത്ത് standing committee chairman K C Joseph Konnakkal സ്വാഗതം പറഞ്ഞു. Father Joseph Manjappallil, K P Gangadharan, sister Jessy Jose, Prince George, Vineeth C, Nasar Facebook, Shino Parakkal, കൗൺസിലർമാരായ Nishitha Rahman, Shijin M, Biju Puthussery, Ajitha K C, Leela K T, doctor Vaishakhi, sister Namitha, Biju C Abraham, Saji Sebastian, P Satheesh, Dileep Dev, Lisha K തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽപ്പെട്ടവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനറും നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടറുമായ പ്രേമരാജൻ വി ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ശ്രീകണ്ഠപുരത്ത് തിളങ്ങി നിൽക്കുന്ന വിവിധ കലാകാരന്മാരുടെ പരിപാടികളും Flowers Top Singer musical reality ഷോയിലൂടെ മലയാളികളുടെ മനം കവർന്ന റോക്ക് സ്റ്റാർ കൗശിക് നയിച്ച കണ്ണൂർ സംഗീത ഓർക്കസ്ട്രയുടെ സൂപ്പർ മെഗാഹിറ്റ് ഗാനമേള സാംസ്കാരികോത്സവത്തിന്റെ മാറ്റുകൂട്ടി.